Viswa Shanthi Sthoop. It is a stunning Buddhist monument located in Wardha. Viswa Shanthi സ്തൂപം ഗീതായ് മന്ദിരത്തിന് സമീപമുള്ള ഒരു ഗ്ലോബൽ പീസ് പഗോഡയാണ്. പീസ് പഗോഡ എന്നത് ഒരു ബുദ്ധ സ്തൂപമാണ്, സമാധാനത്തിന് പ്രചോദനം നൽകുന്ന ഒരു സ്മാരകം. ജപ്പാനിൽ നിന്നുമുള്ള ഒരു ബുദ്ധ സന്യാസിയും നിപ്പോൻസാൻ മയോഹോജിയുടെ സ്ഥാപക പ്രസ്ബിറ്ററായ ബഹുമാനപ്പെട്ട നിചിദത്സു ഫ്യുജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഒക്ടോബർ നാലിന് വാർധയിൽ വെച്ച് ഗാന്ധിജിയെ കണ്ടു. ഗാന്ധിജിയുടെ ആവേശകരമായ ആരാധകനായി. നിചിദത്സു ഫുജിയുടെ ചിന്തകളിലെ വ്യക്തത, ദർശനം, ലോകമെമ്പാടുമുള്ള സമാധാനത്തിനായുള്ള അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ പ്രതിബദ്ധത, സമർപ്പണം എന്നിവയിൽ മതിപ്പുളവാക്കി ഗാന്ധിജിയും അദ്ദേഹത്തിന് ഫുജി ഗുരുജി എന്ന പേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഫുജി ഗുരുജി വീണ്ടും വാർദ്ധ സന്ദർശിച്ചപ്പോൾ വാർധയിലൊരു വിശ്വശാന്തി സ്തൂപം പണിയാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു. സ്മാരകം സ്ഥാപിക്കുന്നതിനായി ഗീതായ് മന്ദിറിന് വളരെ അടുത്തുള്ള ഒരു സ്ഥലം ഗുരുജി തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സ്തൂപത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മയുടെ കൈകളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. വിശ്വശാന്തി സ്തൂപം വെളുത്ത നിറത്തിലുള്ള ഒരു വലിയ സമാധാന പഗോഡയാണ്. സ്തൂപത്തിന് നാല് ദിശകളിലായി ബുദ്ധന്റെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ജാപ്പനീസ് ബുദ്ധ ക്ഷേത്രവും പരിസരത്തൊരു വലിയ പാർക്കും ഇവിടെയുണ്ട്. ലോകമെമ്പാടും നിർമ്മിച്ച എൺപതോളം സമാധാന പഗോഡകളിൽ ഒന്നാണിത്.
ആഗ്രഹമായിരുന്നു ഇതിന് ഒരു സ്മാരകം പണിയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ ഇത് പണി തീർത്തത്. ഇവിടെ ഈ കാണുന്ന ഉള്ള എല്ലാ ഈ ബുദ്ധൻ്റെ മൂർത്തികളെല്ലാം ജപ്പാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് സോ- ആ, ഒരു തിൻ ലെയർ ഓഫ് ഗോൾഡ് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ അന്നത്തെ ഇവിടെ ഒരു റോഡ് പോലും ഇല്ലായിരുന്നു. അത് രണ്ട് രണ്ട് കാര്യം ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ഇങ്ങനെ തലയിൽ വെച്ചിങ്ങനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എടുക്കാം. ഇവിടെയാണെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ആരോഗ്യമുള്ള ആളുകൾ മുകളിൽ കയറി കാണുക, അത്രേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സംസാരിക്കാം. ബസ് വെച്ചോ അല്ലെങ്കിൽ ആണെങ്കിലും നമുക്ക് രാത്രി രാത്രി വരെ ഇരുന്ന് നടക്കാം. ചെരുപ്പ് വേണം, ചെരുപ്പ് വേണം, ചൂടാണ്. ധൈര്യമുള്ളവർ കയറുക. ചെരുപ്പിടാൻ പറ്റില്ല.
ലക്ഷ്മി നാരായണ മന്ദിർ ഇന്ത്യയിലെ ദളിതർക്ക് കവാടങ്ങൾ തുറന്നിട്ട ആദ്യത്തെ ക്ഷേത്രമായതിനാൽ ലക്ഷ്മി നാരായണ മന്ദിർ നമ്മുടെ സാമൂഹിക വികസനത്തിലെ ഒരു നാഴികക്കല്ലാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സേത്ത് ബച്രാജിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ലക്ഷ്മി നാരായണ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ പതിനേഴിന് മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജമൻലാൽജിയുടെ മുൻകൈയിൽ ആചാര്യ വിനോബാ ഭാവെ ഒരു കൂട്ടം ദളിതരെ ക്ഷേത്രത്തിനുള്ളിലേക്ക് നയിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ദളിതരെ പ്രാർത്ഥനയ്ക്കായി സ്വാഗതം ചെയ്ത ക്ഷേത്രമായിരുന്നു ഇത്. പിന്നീട് ഗാന്ധിജി ക്ഷേത്രം സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങി ബോംബെയിലേക്ക് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിക്കാൻ പോയി. മറ്റ് ക്ഷേത്രങ്ങളിൽ വിലയേറിയ ആഭരണങ്ങളും അലങ്കാരങ്ങളും സാധാരണമായി കാണപ്പെടുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഖാദി വസ്ത്രങ്ങൾ കൊണ്ടാണ് ഇവിടെ അലങ്കാരങ്ങൾ നടത്തിയിരിക്കുന്നത്.
മകൻ സംഗ്രഹാലയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ മഹാത്മാഗാന്ധി സ്ഥാപിച്ച ഇന്ത്യയിലെ ഏക മ്യൂസിയമാണിത്. ഇന്ത്യയിലെ കരകൗശല വിദഗ്ധർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നതാണ് മകൻ സംഗ്രഹാലയ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ നിർമ്മിച്ച വിവിധ വിവിധ തരം ചർക്കകൾ, കൈകൊണ്ട് നിർമ്മിച്ചത്, പെഡൽ ചർക്കകൾ മുതൽ സൗരോർജത്താൽ നിർമ്മിച്ചത് വരെ ഈ സ്ഥാപനം പ്രദർശിപ്പിച്ചിരിക്കുന്നു. ശുദ്ധമായ ഖാദി, പ്രകൃതിദത്ത ചായം പൂശിയതും സിൽക്ക്, അസംസ്കൃത സിൽക്ക്, കമ്പിളി, ചണം, നാരുകൾ എന്നിവ ചേർത്ത ഖാദിയും പ്രദർശിപ്പിക്കുന്ന ഒരു വിഭാഗവും ഉണ്ട്. മുപ്പതിലധികം ഗ്രാമീണ വ്യവസായങ്ങളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഭക്ഷ്യ സംസ്കരണം, ചെറുകിട കർഷകർക്കുള്ള കാർഷിക ഉപ ഉപകരണങ്ങൾ, അഹിംസാത്മകമായ തുകൽ കൊണ്ട് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന കൈകൊണ്ട് നിർമ്മിച്ച കടലാസ്, തേൻ വേർതിരിച്ചെടുക്കൽ, ചെറുകിട കർഷകർക്കുള്ള കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഗ്രാമീണ കുടുങ്ങ കുടുംബങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ഗ്രാമീണ അടിസ്ഥാനത്തിലുള്ള ചില ചിലവ് കുറഞ്ഞ ലളിതമായ സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഗ്രാമീണ വ്യവസായവൽക്കരണത്തിലും വിദ്യാഭ്യാസ കേന്ദ്രത്തിലും വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള ചലനാത്മകവും ഏകജാലകവുമായ ഒരു ആശ്രയം ഗാന്ധിജി അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചു.
ഫോട്ടോ അനുവദനീയമല്ല. ബെല്ല്.
ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സഹായിക്കാനായി പുതിയ ഉൽപ്പന്നങ്ങൾ, മാതൃകകളെക്കുറിച്ചുള്ള വിവരങ്ങൾ സാധാരണക്കാർക്ക് നൽകുക എന്നതായിരുന്നു അത്. ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കൃഷി, ക്ഷീര, ഗ്രാമീണ സാങ്കേതിക വിദ്യാഭ്യാസം എന്നിവയുടെ ഗവേഷണം, പ്രദർശനം, വിപുലീകരണം എന്നിവ പരിപാടികളിൽ ഉൾപ്പെടുന്നു.
ഫോട്ടോ അനുവദനീയമല്ല.
സംഗ്രഹാലയത്തിലെ ഒരു പ്രകൃതി ചികിത്സാ ക്ലിനിക്ക് പ്രകൃതിദത്തവും ആയുർവേദവുമായ ഔഷധ ബദൽ ചികിത്സകളുടെ ഗുണങ്ങൾ അനുഭവിക്കാൻ ആളുകളെ സഹായിക്കുന്നു.
റാഡിഷ് ആ നടുക്കത്തെ തക്കാളി.
Waiting for food.
നിങ്ങളുടെ ഓർഡർ ക്യാൻസൽ ചെയ്യും.
വേണ്ട വേണ്ട വേണ്ട. ഇതിനകത്ത് ഒത്തിരി അദ്ദേഹത്തിന് കാണണം കാണണമെന്ന് പറഞ്ഞത് സാറ്. ഇത് ഫോട്ടോ വീഡിയോ എടുക്കാവോ? ഓക്കെ.
സ്കൂളോ?
ഇത് നേരെ നാട്ടിൽ പോയിട്ട് ഉപയോഗിക്കാനാണത്. നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പാൽ എക്സസ് വന്നാൽ ഒരാരും കാണണ്ട, മിൽമേന് കാണണ്ട, ആർക്കും കാണണ്ട, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മനസ്സിലായോ? ഇതാണ് ഗാന്ധി ചെയ്ത ഏറ്റവും പാലിലെ വിപ്ലവം. ഗാന്ധി ചെയ്ത പല വിപ്ലവങ്ങളുണ്ട്. അത് പാല് കൊണ്ട് എക്സസ് പാല് വന്നു ഗ്രാമങ്ങളില്, ആരും എടുക്കാനില്ല. അപ്പൊ ഗാന്ധിജി എന്ത് ചെയ്തു? ഏറ്റവും നല്ല ബിസ്ക്കറ്റ് ഉണ്ടാക്കി. നിങ്ങൾക്ക് ഇവിടെ കാശ് കൊടുത്ത് മേടിക്കാം, ഫ്രീ ഇല്ല കേട്ടാ. ആ ഇനി അത് ധരിക്കണ്ട, നോ ഫ്രീ. ഫ്രീ കാശൊക്കെ അടച്ച് തീർന്നുണ്ട്. ആ ഈ കാശ് അടയ്ക്കണം. ഇനി അവിടെ ബന്ന് കഴിക്കാം, പാലുണ്ട്, ഇത് രണ്ടു മൂന്ന് കഴിക്കാം. ഈ ബിസ്ക്കറ്റ് വളരെ ടേസ്റ്റിയാണ്. വീട്ടിൽ കൊണ്ടു കൊടുത്ത് മകനെ കൊടുത്ത് അവനെ എവിടുന്നാ മേടിച്ച് ചോദിക്കും. ഇത് ബ്രിട്ടാനിയല്ല, I T C community അല്ല. കാര്യമായിട്ട് പറഞ്ഞ സീരിയസ് ആയിട്ട് ഞാൻ നാല് പാക്കറ്റ് മേടിച്ച് നാട്ടിൽ കൊണ്ടു കൊടുത്തു. എന്താ നിങ്ങൾ ഗാന്ധിയോട് തോന്നുന്നു? ഈ സാധനം കൊടുത്തു കാണുമ്പോട്ട് ആ ബിസ്ക്കറ്റ്. ആ അത് ഒരിക്കലും ഇലക്ട്രിക് ബോർമയല്ല, ഇതാണ് പഴയ ബോർമ. മനസ്സിലായില്ലേ? ഒരാളെ ഒരു ഗാന്ധി അപ്രോച്ച് ചെയ്തില്ല, പാലെന്ത് ചെയ്യുന്നു ചോദിച്ചില്ല പുള്ളി. എത്ര പാല് വന്നാലും ഗാന്ധി എടുത്തു തരുന്നു എന്നർത്ഥം. പശു വളർത്തിയാൽ നമുക്ക് ജീവിക്കാന്നൊരു കൊച്ചു പുസ്തകം കാണിച്ചിട്ടുണ്ട്.